ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് രുചികരമായ ഒരു Mutton curry വെച്ചാലോ? Mutton curry അറിയാൻ എല്ലാവർക്കും ഇഷ്ടമായ ഒരു സാധനമാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ശരീരത്തിനും നല്ലത്, ഗുണവും എല്ലാത്തിനും ഇറച്ചികളിൽ ഏറ്റവും നല്ലത് മട്ടൺ തന്നെയാണ്. പിന്നെ എല്ലാം അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞാൽ കൂടുതലായാലും കൊളസ്ട്രോൾ ആവും. അതുകൊണ്ട് വല്ലപ്പോഴും കഴിച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്കത് ആവശ്യത്തിന് 1 കിലോ മട്ടൺ അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മട്ടണാണ്, നല്ല പീസാണ്. അപ്പോൾ നമുക്കതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 10-15 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ പെരിഞ്ചീരകം, ഗ്രാമ്പു, ഏലക്ക, പട്ട, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഈ കാശ്മീരി മുളക് പൊടി, 4-5 വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ നാല് സവാള ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ തക്കാളി, ഒരു തക്കാളി ആയാലും മതി, ഇത് 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെയ്യേണ്ട വിധം എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഇഞ്ചിയും ഈ വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ഈ പെരുംജീരകം എല്ലാം കൂടെ അതൊന്ന് ചതയ്ക്കണം. നമ്മൾ കുക്കർ അടുപ്പിൽ വെച്ചിട്ട് ആദ്യം ഈ സ്പൈസസ് ആദ്യം നമ്മൾ ഇടണം. ആദ്യം ഈ ഒരു പിന്നെ ഏലക്കയും പിന്നെ ഈ പട്ടയും ഈ ഗ്രാമ്പും ആ എണ്ണയ്ക്കകത്തോട്ടൊന്ന് വാട്ടി, കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടണേ കേട്ടോ, കറിവേപ്പില നമ്മുടെ തീർന്നുകൊണ്ട് ഇടാത്ത. അപ്പോൾ ഇത് ഇട്ടിട്ട് ആ എണ്ണയ്ക്കകത്ത് നല്ലൊരു മണം വരും. എന്നിട്ട് വേണം ഈ സവാളയും ചെറിയ ഉള്ളിയും കൂടെ ഇടാം. ഇട്ട് വഴറ്റിയിട്ട് മസാലപ്പൊടി ഇട്ടിട്ട് തക്കാളി ചേർക്കാവും. ചെയ്യാം നമുക്ക്. ഓക്കേ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പാൻ അടുപ്പയിൽ വെച്ചു. അതിനകത്ത് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്, ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ മതി. അതിനകത്തോട്ട് ഒരു കുറച്ച് അതിനകത്ത് എടുത്തിട്ട് പെരിഞ്ചീരകം, പിന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയിട്ട് നല്ല മൂത്ത് വരുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളിയും സവാളയും കൂടെ ഇടാം കേട്ടോ. നല്ലപോലെ മൂക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായി. നമ്മൾ ഈ സ്പൈസസ് എല്ലാം ഒന്ന് മൂത്ത് വേണ്ട സവാളയും ചെറിയ ഉള്ളിയും എല്ലാം ഒരുവിധം ഇത്രയും മതി കേട്ടോ. ഫ്രൈ ഒരുവിധം ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഫ്ലെയിം കുറച്ചിട്ടേക്കണേ. ഇഞ്ചി വെളുത്തുള്ളി ആ പെരിഞ്ചീരകത്തിൻ്റെ പേസ്റ്റ് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടാൽ മതി. അതുകൂടെ ഒന്ന് വഴറ്റണം. ഒന്ന് വഴറ്റി ഒന്ന് പച്ചമണം മാറിക്കഴിയുമ്പോൾ, പച്ചമണം മാറുന്നവരെ ചെറിയ തീരിട്ടണേ. മാറിക്കഴിയുമ്പോൾ നമുക്ക് പൊടികൾ ഓരോന്നോരോന്നായിട്ട് ഇടാം.
അപ്പം അതിൻ്റെ ഇഞ്ചിയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ വഴണ്ട് പച്ചമണമൊക്കെ മാറിയപ്പോഴത്തേക്ക് നമുക്കിനി സ്പൈസസ് ഓരോന്നായിട്ട് ഇടാം. അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ ഇത് ഫയർ ഓഫ് ചെയ്തേക്കുവാണേ, അല്ലെങ്കിൽ പൊടിയെല്ലാം കരിഞ്ഞു പിടിക്കും. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഈ സവാളയിൽ നല്ലതുപോലെ ഇതൊന്ന് പറ്റി പിടിക്കട്ടെ. മസാലകളെല്ലാം നല്ലതുപോലെ അതിൻ്റെ പച്ചമണം മാറുന്നവരെ അത് ഇളക്കണം, അല്ലെങ്കിൽ ഒരു കുത്തുമണം വരും അതിനകത്ത്. അപ്പം അതിൻ്റെ മസാലയുടെ പച്ചമണം എല്ലാം മാറി. ഇനി നമുക്കെന്താണ് ഇടുന്നറിയാവോ? തക്കാളി. ഈ മസാലയുടെ ആ നല്ലതുപോലെ പച്ചമണം മാറിക്കഴിഞ്ഞിട്ടേ ഇടാവൂ. അതല്ലെങ്കിൽ തക്കാളി ഇപ്പോഴേ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ ആ മസാലയ്ക്ക് ടേസ്റ്റ് വരത്തില്ല. അപ്പോൾ അതിൻ്റെ മസാലയെല്ലാം നല്ലതുപോലെ, അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടേക്കുവാണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ആ ഇതെല്ലാം ഇതാവും, കരിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ മണം നല്ല ഗരം മസാലയുടെ ഒക്കെ നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇടാം. ഇനി തക്കാളി ഇട്ട് നല്ലതുപോലെ വഴറ്റാം. ഓക്കെ, ഇനി കുറച്ച് നേരം കിടക്കട്ടെ. അപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം നല്ലതുപോലെ വഴണ്ടത്, ഇതുപോലെ വഴണം. അതിനാണ് ഞാൻ ഈ പാൻ എടുത്തത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ കുക്കറിൽ ഇട്ടാൽ മതി. കുക്കറിലാകുമ്പം നമുക്കിത്രയും കുറച്ച് ഓയിൽ ഒഴിച്ചിങ്ങനെ വഴറ്റാൻ പറ്റത്തില്ല, കുക്കറിൽ അടുക്കി പിടിക്കത്തില്ലേ. അതുകൊണ്ട് നമുക്ക് പാൻ എടുത്തിട്ട് ആദ്യം, ഫ്രൈ പാൻ എടുത്തിട്ട് ആദ്യം നമുക്ക് ചെറിയ രീതിയിൽ എണ്ണ ഒഴിച്ച് വഴറ്റുമ്പം ഈ മസാലകളെല്ലാം നല്ലതുപോലെ പിടിച്ച് ഇരിക്കുകയും ഉള്ളി നല്ലപോലെ വഴറ്റാം, തക്കാളി നല്ലതുപോലെ വഴറ്റാം. ഇതാണ് അതിൻ്റെ പാകം. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ ആവശ്യമുള്ള കുക്ക് ചെയ്യുന്ന കുക്കർ എടുത്തിട്ട് അതിനകത്തോട്ട് മട്ടൺ ഇട്ട് ഇതുകൂടെ നല്ലതുപോലെ ഇളക്കി വെക്കാം. ഒട്ടും വെള്ളം ചേർക്കണ്ടേ, ആവശ്യത്തിന് ഉപ്പ് ഇടണേ. ഓരോരുത്തർക്ക് ഏറ്റക്കുറച്ചിലുണ്ടല്ലോ ഉപ്പ്. ഉപ്പിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, ഇതിനനുസരിച്ച് ഉപ്പ് ഇടാം. നമ്മൾ വെക്കുന്ന കുക്കർ എടുത്തു, അതിനകത്തോട്ട് ഞാൻ മട്ടൺ ഇട്ടു. നമ്മളിപ്പം വഴറ്റിയ മസാലയില്ലേ, ഉള്ളിയും അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യണം. ആവശ്യത്തിനുള്ള ഉപ്പും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഓരോ മട്ടണും ഓരോ വേവാണ്. നമ്മളൊരു 2 വിസിലടിച്ചിട്ട് നോക്കണം. എന്നിട്ട് പിന്നെ വെന്തോ ഇല്ലയോ എന്നറിയാൻ അനുസരിച്ച് പിന്നെ വേണമെങ്കിൽ അടുത്ത 2 വിസിലൂടെ ഒരു വിസിലൂടെ അടിച്ചാലും മതി കേട്ടോ. ആദ്യം ഒരു വിസിലടിച്ചിട്ട് സ്ലോ ഫയറിൽ ഇട്ട് വേവിക്കണം. നല്ലതുപോലെ ഈ മസാല അതിനകത്തിട്ട് ഇളക്കി നല്ല മിക്സ് ചെയ്ത് ഇട്ട് വേണം അടുപ്പിൽ വെക്കാൻ. അപ്പോൾ നമ്മൾ പാനിലത്തെ ഈ മസാലയെല്ലാം വഴറ്റുമ്പോൾ നല്ലതുപോലെ അത് വഴണ്ട് ഉള്ളിയെല്ലാം വഴണ്ട് നല്ല ടേസ്റ്റാകും കറിക്ക്. സമയം കുക്കറിലാകുമ്പോൾ അത്രയും അങ്ങോട്ട് വഴലാൻ പറ്റത്തില്ല. അതുപോലെ ഓയിലും അതുപോലെ കൂടുതൽ ഒഴിക്കേണ്ടി വരും. അപ്പോൾ ഇനി നമുക്ക് നല്ലതുപോലെ വഴട്ടി അല്ല നല്ലപോലെ ഇളക്കി ഇനി നമുക്ക് അടച്ച് വെക്കാം. ഓക്കെ. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മട്ടൺ കറിയൊക്കെ അതിൻ്റെ ഗ്രേവിയൊക്കെ വറ്റി തുടങ്ങി. അപ്പോൾ നമ്മൾ 4 വിസിൽ ഞാൻ അടുപ്പിച്ചായിരുന്നു. ഒരു വിസിൽ അടിച്ചിട്ട് അത് ഞാൻ ഫ്ലെയിം താത്ത് വെച്ചു. താത്ത് വെച്ചിട്ട് ചെറു തീയിലിരുന്ന് ഇത് വെന്ത് 2 വിസിലടിച്ചിട്ട് ഞാൻ ഒന്നുകൂടെ നോക്കി തുറന്ന് നോക്കിയിട്ട് വെന്തില്ലായിരുന്നു. പിന്നെ 2 വിസിലൂടെ അടുപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു ചീനിച്ചട്ടിയിലോട്ടിത് മാറ്റി എന്ന് പറഞ്ഞാൽ പിന്നെയും ഒരു കുറച്ച് വേവൂടെ ഉണ്ട്. അതുകൊണ്ട് ഇനി ഇരുന്ന് ഈ ചീനിച്ചട്ടി ചെറിയ തീയിലിരുന്ന് വെന്ത് കുറുകുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് ഗ്രേവി ആവശ്യമുള്ളവർക്ക് അധികം ഇനി കുറുക്കാതെ നമുക്ക് കുക്കറിൽ നിന്ന് തന്നെ എടുക്കാം. പക്ഷേ ഇവിടെ ഗ്രേവി അധികം വേണ്ട, ചാപ്സ് പോലെ മട്ടൺ ഈ കുറുകിയിരിക്കുന്നതാണ് ഇവിടെ ഇഷ്ടം. വലിയ ഗ്രേവി താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ വറ്റിച്ചെടുത്തു ചീനിച്ചട്ടി. ആ ചീനിച്ചട്ടി ഇരുന്ന് ചെറിയ തീയിരുന്ന് വെന്തപ്പം അരപ്പെല്ലാം നല്ലതുപോലെ പിടിച്ച് നല്ല മസാലയൊക്കെ നല്ല വളരെ ടേസ്റ്റാണ്. അതിൻ്റെ നല്ല മണം കൊണ്ടിവിടെ നിൽക്കാൻ മേല, അതുപോലെ നല്ല മണം. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മളൊരു പാത്രത്തിനോട് സെർവ് ചെയ്ത് ഇത് കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയല്ലേ, നല്ല ടെക്സ്ചറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കറക്റ്റ് ഗ്രേവിയും നമ്മളിത് ചപ്പാത്തിയിലൂടെയും പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെ എല്ലാം കഴിക്കാം. വലിയ എരിയുമില്ല, മസാലകളെല്ലാം നന്നായിട്ട് പിടിച്ച് വളരെ ടേസ്റ്റിയോടെയുള്ള മട്ടൺ കറിയാണ്. എല്ലാവരും വെച്ച് നോക്കണം. പിന്നെ വെച്ചിട്ട് ഇതിൻ്റെ കമൻസ് പറയണം. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ഇതാണ് ഞങ്ങളുടെ സൂപ്പർ മട്ടൺ കറി. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാ ദിവസവും അതുകൊണ്ട് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, thank you.